ഹലോ, Assalamualaikumm, നമസ്കാരം. എല്ലാവരും ഇങ്ങനെ engagement വീഡിയോ കാണാനുള്ള വെയിറ്റിങ്ങിലാണെന്ന് ഇങ്ങനെ കമൻസിലും മെസ്സേജസിലും ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഈ തിരക്കിൻ്റെ ഇടയിൽ ഇതൊക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്തിടാനുള്ള ടൈം കിട്ടുന്നില്ല കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് അത് ആ ഒരു തിരക്കിലായതുകൊണ്ടാണ് എനിക്ക് സൗണ്ടൊക്കെ പോയി engagement കഴിഞ്ഞപ്പം. അപ്പോൾ എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോസ് എല്ലാം അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ബ്രദറിലും വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മൾ എൻഗേജ്മെൻറ്റിൻ്റെ പ്രിപ്പറേഷൻസിൻ്റെ കുറച്ച് ഭാഗങ്ങളും അങ്ങനെ ഇതെല്ലാം കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നുള്ളത്. Engagement വീഡിയോ നെക്സ്റ്റ് തന്നെ വരുന്നതാണ് കേട്ടോ. ഓക്കെ, ഞാനും ഉമ്മയും ഇപ്പിയും ഇസൂട്ടനും നവാസുമാണ് കേട്ടോ ഇക്കാനെ കൊണ്ടുവരാൻ വേണ്ടി പോയത്. അസു വന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഞാൻ രാവിലെ കുറേ എണീപ്പിച്ചു, പക്ഷെ അവൻ എണീറ്റില്ല. ഒരു സെവൻ തേർട്ടിക്ക് ഞങ്ങളിവിടെ എത്തിയപ്പം കുറച്ച് നേരത്തെ പോന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവനില്ലാത്തത്. അപ്പോൾ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് വോയിസ് ഓവർ കൊടുക്കാനായിട്ട് പറ്റണില്ല.
അല്ല, അന്നിപ്പോ ഒരൊറ്റ പരിപാടിയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ
കുട്ടികൾ എവിടെയാണ്? ഒരു കുട്ടി അവിടെ നിൽക്കുന്നു.
ഏത് കുട്ടിയാ? അവന് നാണായിട്ട്.
എവിടെ ചങ്ങായി?
അവന് ചോക്ലേറ്റ് കൊടുത്തിട്ടില്ല കേട്ടോ പപ്പ.
അങ്ങനെ വല്ലാതെ കുറച്ച് കുറച്ച് ടൈറ്റ് ചെയ്താൽ മതി കേട്ടോ.
ഉം അവളാണ് നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി കാത്തു നിന്നത്.
ഇതേപോലത്തെ സെയിം ഉണ്ടല്ലോ.
ആ.
ഏഹ് സാരമില്ല. ഏ
ഇക്ക ട്വൻറ്റി എയ്ത്ത് വ്യാഴാഴ്ചയാണ് കേട്ടോ വന്നത്. സെപ്റ്റംബർ ഫസ്റ്റിനാണ് നമ്മൾ എൻഗേജ്മെന്റ് ഉള്ളത്. അതുകൊണ്ട് ഇനി രണ്ട് മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ ഫുൾ പർച്ചേസിങ്ങിൻ്റെ ഒരു ടൈമിലാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ജ്യൂസ് മതിയാവും, മറ്റേ ഇതാവൂലേ?
ഓള് നമുക്ക് ഫ്രഷ് ജ്യൂസ് ഉണ്ട്, ഓള് വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്യും.
ജനക്കേതാ?
പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് ആണ് കേട്ടോ ഞാനും കുഞ്ചൂസൊക്കെ ഒന്ന് ഫേഷ്യൽ ചെയ്യാമെന്ന് വിചാരിച്ച് പോയത്. ഞാൻ പൊതുവേ അങ്ങനെ എപ്പോഴും പാർലറിൽ പോയിട്ട് അങ്ങനെ ഫേഷ്യൽ ചെയ്യാറില്ല. എന്തായാലും പ്രോഗ്രാമൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഹൈഡ്രാ ഫേഷ്യലിനെ പറ്റി എപ്പോഴും എല്ലായിടത്തും ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇത് നമ്മളെ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിലുള്ള റോയൽ ട്രേഡ് സെൻറ്ററിലെ ക്യാബിനറ്റ് മേക്ക് ഓവർ സ്റ്റുഡിയോ ആണ്. അവിടെ നിന്നാണ് ഞാൻ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തത്. കുറച്ച് ദിവസങ്ങളായിട്ട് ഫുൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്കിൻ കെയറും ചെയ്യാറില്ല, കാര്യമായിട്ട് ശ്രദ്ധിക്കൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ സ്കിന്ന് നല്ല ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു, ടാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം റിമൂവ് ആയിട്ട് ഈ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തപ്പോൾ ഇത് ശരിക്കും ഒരു സ്കിൻ കെയർ ട്രീറ്റ്മെൻ്റ് ആണ്, മന്ത്ലി ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റാണ്. ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ തന്നെ നമുക്ക് സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നെസ്സും ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഒക്കെ വന്നു. പിന്നെ എന്തായാലും റെഗുലറായിട്ട് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം അവിടുത്തെ സർവീസും ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നമ്മുടെ മാർക്കറ്റ് സിറ്റി മോളിലെ ടോണി ആൻഡ് ഗൈയിലാണ് കേട്ടോ പോയത്, കുഞ്ചൂസിന് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ പിന്നെ ബ്രൈഡിന് സ്പെഷ്യലായിട്ടുള്ളൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് തരുന്ന ഫേഷ്യലാണ് ചെയ്തത്. അവിടെ ഒരുപാട് സർവീസസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ നെയിൽ ആർട്സ് പോലെ ഹെയർ ഡ്രസ്സിങ്, ഹെയർ കളറിങ് ട്രീറ്റ്മെൻറ്റും എല്ലാ ട്രീറ്റ്മെൻറ്റ്സും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇപ്പം ഞങ്ങൾ പെരിന്തൽമണ്ണയിലുള്ള നമ്മൾ മാർക്കറ്റ് സിറ്റി മോളിലുള്ള ടോണി ആൻഡ് ഗൈയിലാണ് കേട്ടോ. കുഞ്ഞൂസിനൊരു ബ്രൈഡൽ ഫേഷ്യലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് ഉള്ള ഫേഷ്യലാണ്. ടോണി ആൻഡ് ഗൈ ബ്രാൻഡ് പിന്നെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇവിടെ പെരിന്തൽമണ്ണയിൽ ഇവിടെ ഒരു ആറേഴ് മാസമായിട്ടോ ഈ മോളിൽ നമ്മുടെ ഈ ഒരു Toni and Guy hair dressing, Toni and Guy hair dressing ആണെങ്കിലും ഇവിടെ ഫേഷ്യലാണ്, ഫേഷ്യൽ പിന്നെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട് കേട്ടോ. നെയിൽ എക്സ്റ്റൻഷൻ, നെയിൽ പോളിഷ് പോലത്തെ അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സും ഉണ്ട്. പിന്നെ ഹെയറിൻ്റെ എല്ലാം ഉണ്ട്. ഹെയർ കട്ടിങ്ങും കളറിങ്ങും സ്ട്രൈറ്റനിങ്ങും സ്മൂത്തനിങ്ങും കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ്സും അങ്ങനെ എല്ലാ സർവീസസും ഉണ്ട്. അപ്പോൾ ഫേഷ്യൽ ചെയ്യേണ്ട കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവൾ പറഞ്ഞിരുന്നു എനിക്ക് ടോണി ആൻഡ് ഗൈന്ന് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ആളുടെ ഫേഷ്യലൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇനി ഇവിടെ പോസ്റ്റ് ആയിട്ട് ഇരിക്കട്ടെ കേട്ടോ, അവൾ വരുന്നവരെ. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
Payment processing.
ഷവർമ്മ ഇങ്ങനെ പീസ് പീസാക്കി നന്നായല്ലേ.
ആയില്ല, നമുക്ക് പൊട്ടിക്കാം.
ആരൊക്കെ നല്ല കുട്ടികളാരൊക്കെ?
ടോയ്സ് ഇല്ലല്ലോ, ടോയ്സ് നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
ചോക്ലേറ്റ് ആണ്, ചോക്ലേറ്റ്സ്.
ഫോണിൽ പറഞ്ഞില്ല. ടോയ്സ് നമുക്ക് വാങ്ങണം, നമുക്ക് വാങ്ങാം.
ആ മിസ്
അങ്ങനെ നീങ്ങി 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 നീങ്ങി.
ചോക്ലേറ്റ്.
ആ മിസ്സക്ക് ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. മുല്ലക്ക് ചോക്ലേറ്റ് വേണ്ടേ? ഐസോക്ക് ചോക്ലേറ്റ് ഉണ്ട്, റോസക്ക് ഉണ്ട്. മുല്ലക്ക് വേണ്ടേ? മുല്ലക്ക് ഉണ്ട്. മിസ്സിട്ട് സ്ട്രോബെറിയോ?
ആ,
എന്നാ തുറക്കട്ടെ.
ഒക്കെ പൊട്ടിക്കൂല.
സൗണ്ട് മുണ്ടായത് സൈലന്റ് ആയിരുന്നു, സൈലന്റ്.
ആ, അങ്ങനെ കുറച്ച് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അങ്ങോട്ട് അവിടെ ബാക്ക് ബാക്ക്.
ആ ഇരുന്നോടത്തന്നെ ഇരിക്കായിരുന്നില്ലേ? മുടിയൊക്കെ വെട്ടിക്കുട്ടപ്പൻ. ആ അടിപൊളിയായിട്ട്. ആ അടിപൊളിയായല്ലോ. എവിടെ? ആ എവിടെ കുഞ്ഞുമോള്?
എല്ലാവരും മുമ്പില്ലേ?
അഞ്ച് മതി.
ആ
ആ പൊതി
ആ
അതാ ഇതായിട്ട് ഡ്രസ്സാണ് സ്ഥലത്ത് മാറ്റിയേക്കണത്.
ഇതവിടെ വെച്ചോ.
അതൊക്കെ വായിക്കോ, അതൊക്കെ വായിക്കോളൂ.
ഒക്കെ അവിടെ ഒക്കെ ശരിയാകും, ഒക്കെ അവിടെ ഇരിക്കുന്നു. അവിടെ വെച്ചോ. ഇതെന്താ ഷൂ ആണ്?
ഇതെന്താ? ആ ശരി, ഇതെന്താ ആളെ കളിയാക്കിയത്? എടുക്കണം നിങ്ങളെ സ്ഥലത്ത്. അന്ന് വെട്ടി പൊട്ടി പെട്ടി പൊട്ടി വയലന്റായ പെട്ടി പൊട്ടു.
നമ്മളതാ
അതാ അതും നോക്കണ്ടത്.
തൊട്ടാ പോയി. ഇതൊക്കെ എന്താ
അപ്പൊ നിങ്ങൾ വെട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ട്
ഇതൊക്കെ ഫോർമാലിറ്റികൾ ഇത്രയുള്ളൂ.
നിങ്ങളെല്ലാരും കാണണം എന്ന് മാത്രം. ഞങ്ങളൊരു കാഴ്ചക്കാര്.
ഇതിനകത്ത് പൊട്ടിച്ച് ഓരോരുത്തർക്കും പാക്ക് കൊടുത്താ. ആദ്യം
അതൊരു
ആദ്യം വാങ്ങും, ആദ്യം വാങ്ങും.
പട്ടി പൊട്ടി പട്ടി പൊട്ടി പട്ടി പൊട്ടി.
എന്താണ് ഞങ്ങാണ് മാസം മാസം പെട്ടിറക്കണ. അതെ
ഇല്ല, ഇപ്പൊ കൊടുത്താ.
അതെ, ഇപ്പൊ എന്റെ കോസ്മെറ്റിക്സ് ആണ്. ആ എന്താ നീ കാണിക്കുന്നത്? ആ ഇപ്പൊ എന്റെ പെർഫ്യൂംസ് അങ്ങോട്ട് എത്തണില്ല.
ബോർഡോ?
ഇപ്പാക്കാണ് സ്പ്രേകളൊക്കെ ഊതാണത്രേ.
പാത്രം വാങ്ങി.
കുഞ്ഞുമോളെ ശ്രദ്ധിച്ചപ്പോ അല്ലെങ്കിൽ ഇപ്പൊ ഇതൊക്കെ അടിച്ചു മാറ്റുള്ളൂ. ചോക്ലേറ്റ് ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. ഇതെന്താ സുന്ദരികളായിട്ടിരിക്കണേ? ഉം എന്താ പറയൂ? ഫോണോ എന്താണ്?
അപ്പ
അബ്ബ വരുന്നുണ്ടോ? ആരാ അബ്ബനെ കണ്ട ഫസ്റ്റ് ഓടിച്ചില്ല? ആരാ ഫസ്റ്റ്?
ആരെ?
നീയാ? അമ്മ റോസോ? റോസ് നീയല്ലേ ഫസ്റ്റ്? അല്ല. കുട്ടികളൊക്കെ വെയിറ്റിങ്ങിലാണ്. ഷാജി ബാബു വരുന്ന വെയിറ്റിങ്ങിലാണ്. അത് എന്താ വൃത്തിയുടെ പ്രശ്നം? അപ്പോഴേ ഇന്നിപ്പോ ഷാജിനെ വിളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ആ ആ ആ ഫോണൊന്ന് ഓഫ് ചെയ്യോ? സൗണ്ട് പറ്റില്ല നമുക്ക്. റോസിന്റെയും മുല്ലന്റെയും പപ്പ വരുന്ന ദിവസമാണ് കേട്ടോ. ഷാജി ഷാജി നമ്മൾ ഇക്കാന്റെ നേരെ താഴെയുള്ള അനിയനാണ്. അപ്പൊ അവനെ കൊണ്ടുവരാൻ വേണ്ടി നവാസൊക്കെ രാവിലെ തന്നെ പോയിട്ടുണ്ട്. ഇന്ന് അവിടെ കുളിച്ച് റെഡിയായി ഫ്രഷ് ആയിട്ട് ഇരിക്കുകയാണ് പപ്പനെ കാണാൻ വേണ്ടിയിട്ട് അല്ലേ? അബ്ബനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.
അമ്മ അനിയനാണ് പപ്പന്റെ.
ആ പപ്പന്റെ അനിയനാണ്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഇന്ന് ഇന്ന് മെഹന്തി ഇടുന്ന ദിവസം കൂടിയാണ് കേട്ടോ. നമ്മളെ കുഞ്ചൂസിന് മെഹന്തി ഇടുന്ന ദിവസമാണ്.
ഏ?
കുഞ്ചൂസിന് മാത്രമല്ല, ഞങ്ങൾ കുറെ കൈകൾ ഇവിടെ ഉണ്ട്.
ആ,
ഞങ്ങളുടെ നിനക്കുണ്ടേ മൈലാഞ്ചി വേണ്ടേ? ആരെ തുപ്പണ? മുല്ലക്ക് മൈലാഞ്ചി വേണ്ടേ?
ഇത് മല്ലാജ കേട്ടോ അമ്മ.
നിനക്കും വേണോ?
ആ, ബോയ്സ് ഒക്കെ ഉണ്ടേ.
മൈലാഞ്ചിയിലാണ് നമ്മുടെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. എൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം ഫ്രണ്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഫ്രൈഡേ ആയി, ഈ വരുന്ന സൺഡേ ആണ് കേട്ടോ പ്രോഗ്രാം ഉള്ളത്. ഇത് കുഞ്ചൂസിന് മെഹന്തിക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ്. അപ്പം ശരിക്കും ഓരോ വീഡിയോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യേണ്ടതാണ്. പക്ഷെ എനിക്ക് അങ്ങനെ വീഡിയോ എടുത്തത് എഡിറ്റ് ചെയ്തപ്പോൾ തന്നെ ഇടാം, അങ്ങനെയുള്ള അതിനൊന്നും ടൈം കിട്ടില്ല. എനിക്കിതെല്ലാം മാനേജ് ചെയ്യാനുള്ളതുകൊണ്ട് അത് വീഡിയോ ഒക്കെ ആയിട്ടിരിക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടി ഒറ്റ വീഡിയോ ഇടുന്നത്.
നമ്മളെ മൈലാഞ്ചി ഇടാൻ വന്ന സുന്ദരി കുട്ടികളാണ് കേട്ടോ. ഇവര് ട്വിൻസ്. നിങ്ങളെ പോലെ. നിങ്ങൾ കണ്ടോ മുല്ല റോസ് കണ്ടോ? പപ്പ വരുന്നതിന് അത് രാവിലെ എണീറ്റിട്ടേ അബ്ബ പോരെന്ന് പറഞ്ഞു ഒരുങ്ങിയിട്ട് എന്താ ഇങ്ങനെ ഒരു പോക്ക്. അപ്പൊ അതുപോലെ ട്വിൻസ് ആണ് കേട്ടോ ഇവരും. അപ്പോഴേ നിങ്ങളെ കുറെ ആയോ ഇങ്ങനത്തെ മെഹന്തി ഒക്കെ ഇടാൻ തുടങ്ങിയിട്ട്?
ആ, പണ്ടേ മുതലേ ഉണ്ട്.
ചെറുപ്പം മുതലേ ഇടൂല്ലേ?
അങ്ങനെ പേജൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ
അങ്ങനെ സ്റ്റാർട്ട് ചെയ്തല്ലേ? ഓക്കെ. അപ്പൊ നല്ല നല്ല മെഹന്തി ആർട്ടിസ്റ്റിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ നസീഹ ബസീഹ അല്ലേ, അവരെ ഇൻസ്റ്റാഗ്രാമിന്റെ പേജ് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അവരെ കോണ്ടാക്ട് ചെയ്ത്. പുലാമന്തോളാണ് വീട് അല്ലേ? അപ്പൊ നിങ്ങൾ ഒരുവിധം എല്ലാ സ്ഥലത്തേക്കും പോവോ? ആ, നമ്മൾ നിയർ ബൈ അങ്ങനെയൊക്കെ അല്ലേ? ആ, ഒത്തിരി ലോങ് ആയിട്ടൊന്നും അങ്ങനെ പോവാറില്ലല്ലോ.
അത് ഒത്തിരി ലോങ്ങൊന്നും ഇതുവരെ
ഉം. ഒരു മലപ്പുറം കാലിക്കറ്റ് അങ്ങനെയൊക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇനി മെഹന്തി കാണാട്ടോ, എങ്ങനെയുണ്ട് ഡിസൈൻസ് ഒക്കെ നോക്കട്ടെ. പേജൊക്കെ നല്ല അടിപൊളി പേജ്. എന്താ ഇവിടെ പരിപാടി നിങ്ങൾക്ക്? ഒക്കെ തന്നെ കയ്യിൽ ഫോണാണ്. നിങ്ങൾക്ക് വേറെ കളികളൊന്നും അറിയില്ല? മിസു ആരെന്ന് വരുന്നത്? മിസുട്ടാ ആരാ വരുന്നത് ഇന്ന്? വയ്യോ, വയ്യ ഇവിടെ ഉണ്ടല്ലോ. മൈലാഞ്ചിടൽ ഇവിടെ ആ മറ്റേ ഇത് എന്താ പറയാ, മൈലാഞ്ചിയുടെ ഇനോഗ്രേഷൻ മുല്ലി റോസ് ആണ്. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ട്വിൻസ് ആയതുകൊണ്ട്
ആ കോമ്പോണ്.
ആ കോമ്പോ ആണ്. ആ ഇവരെ നിങ്ങക്ക് പെട്ടെന്ന് കാണുമ്പോ ഒരുപോലെ തോന്നിണ്ടാവില്ല, പക്ഷെ നമുക്ക് ചായ വ്യത്യാസമുണ്ട് മക്കൾക്കും
അല്ല, കൊറേയൊക്കെ രണ്ടാളും ഞങ്ങൾ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു, പക്ഷെ വലുതായപ്പോ നല്ല ഡിഫറൻസ്.
ഒരുപോലെ. പിന്നെ വലുതായപ്പോ ഇവരും ചിലപ്പോ വലുതാവുമ്പോ ചേഞ്ച് ആവും. അതാ വേണ്ടത്. നിനക്ക് മൈലാഞ്ചി വേണ്ട മിസുട്ടാ?
ഒക്കെ മൈലാഞ്ചിയിലുണ്ട്. ഒരു പുഷ്പിക്കൂല.
ഒന്ന് കൊടുത്താ, ഒരു രണ്ട് മിനിറ്റ് കൊടുത്ത, രണ്ട് മിനിറ്റ്. അത് ആരാധകരൊക്കെ ഒന്ന് വന്ന് ഇവിടെ നിരന്ന് നിൽക്കൂ.
ചക്കരണ്ട് ചക്കരണ്ട്.
എന്തെങ്കിലും അമ്മാന്തിച്ചത് എന്താ ഒരു നാണം പോലെ?
മാമാജി, അസ്സലാമു അലൈക്കും.
പുതിയ എണ്ണ എത്തിയിട്ടുണ്ട്.
ഇടാൻ പോണുള്ളൂ.
അതാ പറഞ്ഞല്ലേ നിനക്ക് മാച്ചാട്ടാ.
എന്റെ ഭാര്യയെ കെട്ടിപ്പിടിക്കട്ടെ. കഴിഞ്ഞൂര് എന്നെ കെട്ടിപ്പിടിച്ചില്ല എന്നുള്ള സങ്കടം ഉണ്ടായിരുന്നു.
ഒരു പരാതി ഇല്ല. എന്നാ ഒന്ന് തീർത്തോ.
ഡോട്ടർ.
നന്ന് ഷാജി വരുന്ന സ്പെഷ്യൽ ആയിട്ട് ഓട്ടട മീൻകറിയാണ്.
അതല്ലല്ല, ഇവിടെ അല്ല കുടിക്കണ്ട, അവിടെ കുടിക്കുക. അവിടെ എനിക്ക് നല്ല മുരിഞ്ഞ ഓട്ടാട ഉണ്ടാക്കണ്ട എന്റെ കൊണ്ടാട്ടി.
ഓ, വളയിട്ടായിക്കൊണ്ടുള്ള ഓട്ടടയാണെന്ന്
വളയൊക്കെ കൈകളോണ്ട് എനിക്ക് മുരിഞ്ഞ പോണ്ട.
ചൂടോടെ.
ആ വള വളന്റെ കാര്യം പറഞ്ഞ ആ വള ഊരാൻ പറയണ്ട.
കഴിഞ്ഞ.
ഒരുപാട് നല്ല വിശേഷങ്ങളുണ്ട്. അതെല്ലാം കൂടി ഒരു വീഡിയോയിൽ ഇട്ടാലാണെങ്കിൽ ഒരുപാട് ടൈമും ആവും. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോയുടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി മെഹന്തിൻ്റെ ഫൈനൽ ലുക്കും അതുപോലെ തലേ ദിവസത്തെ കുറേ വിശേഷങ്ങളും അങ്ങനെ എൻഗേജ്മെൻറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.